ഹലോ ഹായ്, അങ്ങനെ നമ്മൾ Pereppadans Gold and Diamonds Christmas celebrations ഒക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഇയർ എൻഡിങ് സെയിൽ ഭയങ്കര സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. December 31 വരെ നമ്മുടെ പെരേപ്പാടൻസിന്റെ ഷോറൂമിൽ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് 2024 ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലായിരിക്കും കിട്ടാൻ പോവുക. അതായത് ഉൽപാദന വിലയിലാണ് കിട്ടാൻ പോകുന്നത്. ആൻഡ് ഓൾസോ എല്ലാ പർച്ചേസിനും സമ്മാനമുണ്ട്. ഒപ്പം നിങ്ങളുടെ ഏത് പഴയ സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും തെക്കൻ കേരളത്തിലെ ഏറ്റവും ഉയർന്ന മൂല്യം ഉറപ്പാക്കുന്ന ഓൾ gold എക്സ്ചേഞ്ച് ഓഫറും ഈ ഒരു ടൈം ലിമിറ്റിൽ നമുക്കിവിടെ നടക്കുന്നുണ്ട്. സോ സ്വർണം പർച്ചേസ് ചെയ്യാൻ ഒരുപാട് കളക്ഷൻസും ഉണ്ട്, ഓഫേഴ്സും ഉണ്ട്. നല്ലൊരു ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവരും ഇതാ December 31 വരെ ഇനി കുറച്ച് ദിവസം കൂടെയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പുതിയ കുറച്ച് ഡയമണ്ട്സിന്റെ ബ്രേസ്ലെറ്റ്സ് കളക്ഷൻസ് ആയിട്ടാണ്. സോ നമുക്കൊന്ന് കണ്ടാലോ. ഡയമണ്ട്സ് എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് ആവുന്നൊന്നും ആരും വിചാരിക്കേണ്ട. കാരണം ഡയമണ്ട്സ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് സ്വർണത്തിന്റെ ഒക്കെ ഒരു അര പവന്റെ പ്രൈസേ വരുന്നുള്ളൂ. അതായത് 20,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് നമുക്ക് ഡയമണ്ട് കിട്ടും. ആൻഡ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 20,000 തൊട്ടാണ്. കണ്ടോ, ഇത് ഞാൻ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലിതാ ഈ ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇത് ഒരു റോസ് ഗോൾഡും ഒരു സിൽവറിഷ് കളറും ഡയമണ്ടിന്റെ ഒരു ഭംഗിയും എല്ലാം കൊണ്ട് നല്ല രസമുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ് ഇത്. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് സെന്റർ ആയിട്ട്. കുറച്ച് സിമ്പിൾ ആയിട്ട് ബ്രേസ്ലെറ്റ്സ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇതാ ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ് ചൂസ് ചെയ്യാം. നല്ല രസമില്ല? ആക്ച്വലി നമ്മുടെ കയ്യിൽ കിടക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 2 ഗ്രാമാണ്. ദാ ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ വെയിറ്റ് വരുന്നത്. ദാ ഈ ഒരു ബ്രേസ്ലെറ്റ് നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ വെയിറ്റ് വരുന്നത് 3 ഗ്രാമാണ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ വെയിറ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് യുണീക്ക് ആയിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺസ് ഇടണം എന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെ പാറ്റേൺസ് ചൂസ് ചെയ്യാം. ഇത് കൂടാതെ ഞാൻ ദാ ഇവിടെ ഞാൻ 2 സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് കുറച്ച് ലൈറ്റ് വെയ്റ്റ്സിൽ വരുന്നതാണ്. അതിൽ നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് വരുന്നത് ദാ ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ത്രൂ ഔട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ആക്ച്വലി 6 ഗ്രാംസ് ആണ്. ആൻഡ് ഇൻഫിനിറ്റി സ്ട്രക്ചറിൽ നമുക്ക് ഗേൾസിനൊക്കെ നോർമലി ഇൻഫിനിറ്റി മോഡൽസ് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ദാ ഇൻഫിനിറ്റിയുടെ കൂടെ ഒരു ഹാർട്ട് ഷേപ്പ് മോഡൽ വരുന്നതാണ് ദാ ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇതും ആക്ച്വലി ഒരു 3 ഗ്രാംസ് ആണ് ഈ ഒരു ബ്രേസ്ലെറ്റ് വരുന്നത്. ഇത് കുറച്ച് സിമ്പിൾ ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഓൾമോസ്റ്റ് ഒരു 35,000 അകത്തൊക്കെ ദാ ഈ ഒരു ബ്രേസ്ലെറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ നല്ല lightweight ആയിട്ട് നമുക്ക് dailywear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല lightweight ആട്ടോ. അറൗണ്ട് ഒരു 22,000 to 28,000 അകത്ത് വരുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റ് ആണ് ഇത്. ഇന്നത്തെ റേറ്റ് അനുസരിച്ചുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്തുണ്ട്. ഇതൊക്കെ കുറച്ച് യുണീക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം ഒരുപാട് ഇങ്ങനെ കളക്ഷൻസ് കാണുന്നതുകൊണ്ട് പറയാണ്, കാരണം അധികം കാണാത്ത ടൈപ്പ് ഒരു ബ്രേസ്ലെറ്റ് ആണ് ഇത്. ഇത് നല്ല ഭംഗിയുണ്ട്.
ആൻഡ് ഇവിടെ ഞാൻ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫംഗ്ഷൻസിനൊക്കെ കുറച്ചും കൂടെ ഹെവി ആയിട്ട് bangles വേണ്ട, പക്ഷെ ബ്രേസ്ലെറ്റ് ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഒരു റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 50,000 എബോ ആണ് ഈ ഒരു ബ്രേസ്ലെറ്റിനൊക്കെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും ഒരുപാട് ഭംഗിയുള്ള designs ഉണ്ട്. ഇതുണ്ടോ, ബട്ടർഫ്ലൈ മോഡലിൽ വരുന്ന നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ്. കണ്ടോ, കയ്യിലിടുമ്പോഴുള്ള ഭംഗിയുണ്ട്, നല്ല രസമില്ലേ? പിന്നെ യെല്ലോ ഗോൾഡിൽ നമുക്ക് വരുന്നുണ്ട്. ഇതാ ഇത് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ കുറച്ച് ഹെവി ആയിട്ട് വരുന്നത്. പിന്നെ ഫുൾ ഹാർട്ട് ഷേപ്പിൽ വരുന്ന അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻ നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. നമുക്ക് ഷോറൂംസ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പിന്നെ നമ്മുടെ സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള കല്ലറക്കൽസ് gold പാർക്ക്, പൈരൂർ. സോ അവിടെ എല്ലാം നമുക്ക് ഇങ്ങനെ ഒരു ഡയമണ്ട്സിന്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. സോ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് എൻക്വയറി ചെയ്താൽ നമ്മുടെ സെയിൽസ് അസിസ്റ്റൻസ് എല്ലാം അത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ആൻഡ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ വേഗം തന്നെ നമ്മുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. ബൈ.
ഏവർക്കും Pereppadans Gold and ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.